പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും സ്നേഹപ്പെട്ട ഡ്രൈവറാണ്. എൻ്റെ കുടുംബം പോലാണ് എല്ലാവരും കൂടെ.
എല്ലാവരും
ഭയങ്കര രസമാണ്, ഭയങ്കര രസം. ഒരു ദിവസം ഇല്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്.
കൈ കാണിച്ചാൽ പോലും നിർത്താത്ത ഡ്രൈവർമാരുണ്ട്. സ്വകാര്യ ബസ്സിലും ഉണ്ട്, KSRTCയിലും ഉണ്ട്.
എൻ്റെ മോൻ
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരെ കണ്ടുപിടിക്കണം ഈ ഒരു ഡ്രൈവർ ചേട്ടനെ കേട്ടോ.
നാട്ടുകാരുടെ വകയുള്ള സ്നേഹോപഹാരം കൊടുക്കുകയാണ്.
സ്വന്തം സഹോദരങ്ങളെ പോലും അമ്മ പെങ്ങന്മാരെ പോലെ കരുതി ഈ റൂട്ടിൽ ഞങ്ങളുടെ ഒരു കുടുംബമായിട്ട് തന്നെ ഞങ്ങളെ കൊണ്ടുപോകണം.
നമുക്ക് ഈ ഒരു വാഹനമേ ഉള്ളൂ.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ അടൂർ കടമ്പനാട് ഗണേശവിലാസം എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിന്റെ സ്വന്തം ബസ്സാണ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഈ ഒരു ബസ്. ബസ് മാത്രമല്ല, ഈ ഡ്രൈവർ ചേട്ടനും ഇവരുടെയൊക്കെ ചങ്കാണ് ഈ മനുഷ്യൻ. അപ്പോൾ ഈ മനുഷ്യനെ അപ്രതീക്ഷിതമായിട്ട് ഇവരെല്ലാം ഈ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ആദരിക്കുകയാണ്. ബസ് ഡ്രൈവർമാരും യാത്രക്കാരും ഒക്കെ തമ്മിൽ എന്നും പ്രശ്നങ്ങളുള്ള ഒരു നാടാണ്. നമ്മുടെ നാട്ടിൽ എപ്പോഴും കേൾക്കുന്നതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും ചീത്തവിളിയൊക്കെ കേൾക്കുന്നതാണ്. പക്ഷേ ഇവിടെ നേരെ വ്യത്യസ്തമാണ്. ഇവർ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് അനീഷ് എന്ന് പറഞ്ഞ ഈ ഒരു ഡ്രൈവർ ചേട്ടനെ. അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാണ് ഈ ചേട്ടൻ. അപ്പം സൊസൈറ്റി ബസ്സുകാർക്കൊക്കെ അഭിമാനിക്കാം ഇങ്ങനെ ഒരു ഡ്രൈവറെ കിട്ടിയത്. ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ ഞങ്ങളുടെ ഈ ഡ്രൈവറെ ഇവിടുന്ന് മാറ്റരുതേ എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഇവർ സ്ഥിരം യാത്രക്കാരാണ്. ഇവരുടെ ഏക ആശ്രയം കൂടിയാണ് ഈ ഒരു ബസ്.
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും സ്നേഹപ്പെട്ട ഡ്രൈവറാണ്. എൻ്റെ ഒരു കുഞ്ഞാങ്ങളെ പോലാണ്. ഞാൻ അവനോട് കാണാൻ തുടങ്ങിയ കാലം തൊട്ട് ഞങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് 2 മാസം പോയപ്പോൾ. ആ സ്നേഹത്തിൻ്റെ ആഴം ഇപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇല്ലായിരുന്നപ്പം. അതുകൊണ്ട് എന്താ പറയണ്ടേ, ഒരു കുടുംബത്തിലെ എൻ്റെ അമ്മയുടെ മക്കൾ ഒരു ഇളയ ആങ്ങള മാതിരിയാണ് ഈ അനീഷ്. ഞങ്ങൾ ഇവിടുന്ന് ഓടി വരുമ്പം ഏറ്റവും ഇറങ്ങി ഒരു 3 കയറ്റം കയറി ഇറങ്ങി ഓടി വരുമ്പോൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് അവിടെ ഇട്ടേക്കും. പക്ഷെ ഒരു വണ്ടിക്കാരും അങ്ങനെ ഇടാറില്ല, ഇട്ടേക്കും. ഞങ്ങൾ വന്ന് കയറി ആരെങ്കിലും ഓടി വരുന്നെങ്കിൽ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. കാരണം വയ്യാത്ത ആളുകൾ ഒരുപാടുണ്ട്, ഏറ്റവും ഇറങ്ങി ഓടി വരാൻ പറ്റത്തില്ല. അങ്ങനെ നല്ല ഷെയറിങ് ആണ്. എല്ലാ വണ്ടിക്കാർക്കും ഇതൊരു മാതൃകയാവട്ടെ, എല്ലാ ജനങ്ങൾക്കും ഇതൊരു നല്ല അറിയിപ്പാവട്ടെ എന്ന് വിചാരിക്കും. ഒരു കുട്ടികളെ കൊണ്ട് ഒരാൾ കയറി എത്ര തിരക്കാണേലും അവൻ ആരെങ്കിലും എഴുന്നേൽപ്പിച്ച് സ്നേഹത്തോടെ പറഞ്ഞ് എഴുന്നേൽപ്പിച്ച് ഇരുത്തും.
ആ,
തോനെ ഇവിടുന്ന് പിള്ളേരാണ് പോകാനുള്ളത്. എന്ത് പറഞ്ഞാലും അന്വേഷണ മറുപടി ചിരി മാത്രം.
ചിരി മാത്രമേ ഉള്ളൂ. ആ ചിരി തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ കാരണം അല്ലേ?
ചിരി തന്നെയാണ്, അത് ഞങ്ങൾക്ക് ഇഷ്ടം.
ഇതുപോലെ നമ്മുടെ KSRTCയിലായാലും ശരി, പ്രൈവറ്റ് ബസ്സിലായാലും ശരി, ഒരുപാട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ഏത് മേഖലയിലും ആൾക്കാരുണ്ട്. അപ്പോൾ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ചെയ്യുന്ന ജോലി സർവീസോട് ചെയ്യുക. നമ്മുടെ എല്ലാവരും സർവീസാണ്. നമുക്ക് ശമ്പളം കിട്ടുന്നത് മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് കൂടെ ഒരു ആനന്ദപ്രദമായ രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന ജോലി അവരെന്താണ് എൻജോയ് ചെയ്ത് ചെയ്യുക. പിന്നെ അത് പൊതുജനങ്ങൾക്കും പ്രയോജനമുള്ള രീതിയിലുള്ള ഒരു സേവനമാണ് ബസ് ഡ്രൈവേഴ്സും ചെയ്യുന്നത്. നാട്ടുകാരുടെ വകയുള്ള സ്നേഹോപഹാരം കൊടുക്കുകയാണ്.
സൊസൈറ്റി ബസ്സിൻ്റേതായിട്ടുള്ള ഒരു ഗ്രൂപ്പ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പിലുള്ള അംഗങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു അഭിപ്രായത്തിലാണ് ഞങ്ങൾ അദ്ദേഹത്തെ ഒന്ന് ആദരിക്കണമെന്ന് തീരുമാനിച്ചത്. ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇദ്ദേഹത്തെ തന്നെ വേണമെന്നും ഈ ബസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതം തന്നെ വഴിമുട്ടുന്ന ഒരവസ്ഥയാണ്. ഈ ഡ്രൈവർ ചെയ്യുന്ന കെയർ മറ്റുള്ളിടത്ത് നമുക്ക് കിട്ടാറില്ല.
കിട്ടാറില്ല.
മറ്റേ ബസ്സുകളെന്ന് പറഞ്ഞാൽ കയറിയെങ്കിൽ കയറി, കയറിയില്ല കയറിയില്ല ബെല്ല് കൊടുക്കും. നിങ്ങൾ ഇരുന്നോ ഇരുന്നില്ല ഇതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. ഇറങ്ങണോ ഇറങ്ങുന്ന ഇച്ചിരി പ്രായമുള്ളവരായിരിക്കും, അവർക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇറങ്ങില്ലെന്നുണ്ടെങ്കിൽ പിടിച്ചു തള്ളുന്ന രീതിയിലുള്ളൊരു ഇടപെടലാണ് മറ്റുള്ള ഡ്രൈവർമാരുടെ ആയാലും കണ്ടക്ടർമാരുടെ ആയാലും. അവർക്ക് നിങ്ങൾ കയറിയാലും ഞങ്ങൾക്കൊന്നുമില്ല, കയറിയില്ലാലും ഞങ്ങൾക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഇദ്ദേഹം ഇതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തനാണ്.
വ്യത്യസ്തനാണ്.
ജോലിയോടുള്ള ആത്മാർത്ഥത കാരണമാണ് ഇന്ന് ഈ ഒരു ആദരവും ഈ മൊമെൻറ്റും ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളോടായാലും മുതിർന്നവരോടായാലും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാധാരണക്കാർ അവരുടെ ജോലികൾ ചെയ്യാൻ പോകുമ്പോൾ ഈ 300 ഒക്കെ രൂപ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടാണ് ചേച്ചി പറയുന്നത്. അവർക്ക് അവരെ ജോലി ചെയ്തിട്ട് പ്രയോജനം ഇല്ലാതെയാവും.
അതെ.
അപ്പോൾ അവരുടെ ജീവിതമാണ് ശരിക്കും. അതുകൊണ്ട് ഇത് തുടർന്ന് പോകാനുള്ള എല്ലാ ഭാഗത്തു നിന്നും അതിന് വേണ്ട സഹായങ്ങളുണ്ടാകണമെന്നാണ്.
എന്താ പറയാനുള്ളത് ഇവരെ സ്നേഹത്തെക്കുറിച്ചൊക്കെ?
നല്ല സ്നേഹമാണ്, നല്ല സഹകരണമാണ്. നമ്മൾ ഓടി വന്നാലും എടുത്തുകൊണ്ട് പോകുന്ന ഇങ്ങോട്ട് നല്ല സഹകരണമാണ്, അതേപോലെ അങ്ങോട്ടുമുണ്ട്.
പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ?
ഇങ്ങനൊരു പ്രതീക്ഷയില്ലായിരുന്നു, പെട്ടെന്നൊരു അപ്രതീക്ഷിതമായ സംഭവമായിപ്പോയി.
അപ്രതീക്ഷിതമായ സമ്മാനമായി പോയില്ലേ? എന്തായാലും ഒരുപാട് നന്ദി, ഒരുപാട് ആശംസകൾ. ഇനിയും ചേട്ടൻ ഇങ്ങനെ ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.